അന്ന് പറഞ്ഞ അന്ന് നമ്മൾ ചോദിച്ചതും പറഞ്ഞതായ ഒരു പ്രധാനപ്പെട്ട കാര്യം, അന്ന് മൊത്തത്തിൽ അന്തരീക്ഷത്തിലുണ്ടായിരുന്ന ഒരു കാര്യത്തിൽ ഊന്നിക്കൊണ്ടാണ്, അതായത് വി എസ് അച്യുതാനന്ദനെ വെട്ടി പട്ടിക്കിട്ട് കൊടുക്കണം എന്ന് പാർട്ടി സമ്മേളനത്തിൽ ഉന്നയിച്ചു എന്നുള്ളതാണ്. ഒരുപക്ഷെ ഇന്നും അടുത്ത കാലത്ത് ഞാനൊരു ഇന്റർവ്യൂവിലോ മറ്റോ കണ്ടു, ഇന്നും അതിൻ്റെ കേസുമായി ബന്ധപ്പെട്ട പരാതി മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അത് ന്റെ തുടർച്ച പല തലത്തിലാണിപ്പോൾ നമ്മൾ കാണുന്നത്. ആ കേസ് എന്തായി, അന്നത്തെ സാഹചര്യത്തിന് ഇപ്പം എന്താണ് അവസ്ഥ?
അതെ, അത് നേരത്തെ ഞാൻ സൂചിപ്പിച്ച പോലെയാണ്. ഒരു നിങ്ങൾക്കൊരാളെ ഇഷ്ടമല്ലെങ്കിൽ പല കാരണങ്ങളാൽ ഇഷ്ടമാകാതിരിക്കാം. അപ്പോൾ നിങ്ങളോട് ബഹുമാനം കാണിച്ചില്ല എന്നുകൊണ്ട് നിങ്ങൾക്ക് അനിഷ്ടം തോന്നാം. നിങ്ങൾക്ക് വിധേയനായി നിന്നില്ല എന്നത് അനിഷ്ടത്തിന് കാരണമാകാം. അങ്ങനെയൊക്കെ വന്നാൽ ഒരു മാധ്യമമുണ്ട്, അല്ലെങ്കിൽ മാധ്യമത്തിലൂടെ അപകീർത്തിപ്പെടുത്താനൊരു സാധ്യതയുണ്ട് എന്നത് ഉപയോഗപ്പെടുത്തുക എന്നത് സത്യത്തിൽ വ്യക്തിത്വമില്ലായ്മയുടെ ലക്ഷണമാണ്. എന്തോ ആവട്ടെ. അപ്പോൾ അങ്ങനെ വന്ന ഒരു വാർത്താ രൂപത്തിലുള്ള വികൃത സൃഷ്ടിയായിരുന്നു അത്. അതിപ്പോഴും ആളുകൾ ഉപയോഗിക്കാറുണ്ട്, അങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ എല്ലാ കാര്യത്തിനും നമുക്ക് കേസ് കൊടുക്കുക എന്ന് പറഞ്ഞാൽ പ്രായോഗികമല്ല. അതിൻ്റെ സമയം, അതിൻ്റെ സാമ്പത്തികമായ ചെലവുകൾ ഒക്കെ പ്രശ്നമാണ്. അപ്പോൾ നിരന്തരം ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഒരു നൂറ് അനുഭവങ്ങളെങ്കിലും വന്നപ്പോഴാണ് ഒന്നിൽ നിയമ നടപടി സ്വീകരിക്കണമെന്ന് ഞാൻ തീരുമാനിച്ചു. ആ നിയമ നടപടി സ്വീകരിച്ചു. ഇപ്പം പിന്നെ കണ്ടുവരുന്ന വേറൊരു കാര്യം, നിയമ നടപടി സ്വീകരിക്കുമെന്ന് പല രാഷ്ട്രീയക്കാരും പറഞ്ഞാൽ ഒരു വക്കീൽ നോട്ടീസ് അയച്ച് അവിടെ നിർത്തും. കാരണം അത് അവർക്കും ഒരു വാർത്തയെ വേണ്ടൂ. നിയമ നടപടി സ്വീകരിക്കാൻ പോകുന്നു എന്നൊരു വാർത്ത മാത്രം മതി, പിന്നെ അത് വിട്ടുകളയും. ഇതാണ്. അതുകൊണ്ട് മാധ്യമപ്രവർത്തകർക്ക് പലപ്പോഴും നിയമ നടപടികളെ നേരിടേണ്ടി വരാറില്ല. അതുകൊണ്ട് അവരും ധരിച്ചു വച്ചിരിക്കുന്നത് ആ ഇതൊരു വാർത്തയ്ക്ക് വേണ്ടിയുള്ളതാണ് കഴിഞ്ഞു എന്നാണ്. ഞാൻ പക്ഷേ അങ്ങനെ ചിന്തിക്കുന്ന ഒരാളല്ല. അപ്പോൾ നിയമ നടപടി സ്വീകരിച്ചു.
ക്യാപിറ്റൽ പണിഷ്മെന്റ് എന്നുള്ള വാക്കാണല്ലോ ഏറ്റവും വലിയ വിമർശന വിധേയമായ സംഗതി.
ഞാൻ കാണുന്നത്.
യഥാർത്ഥത്തിൽ താങ്കൾ അങ്ങനെ പറഞ്ഞിരുന്നോ, അല്ലെങ്കിൽ അന്ന് എന്താണ് പറഞ്ഞത്?
ഈ ചോദ്യം നിങ്ങൾ അന്ന് എന്നോട് ചോദിക്കേണ്ടതായിരുന്നു. കേരളത്തിലെ മാധ്യമപ്രവർത്തകരോടുള്ള എൻ്റെ വിയോജിപ്പിൻ്റെ ഒരു തലം അതുകൂടിയാണ്. ഞാൻ ഒരു കാര്യം, അതും വിവാദമായേക്കാവുന്ന കാര്യം പറഞ്ഞു എന്നൊരു വാർത്ത കിട്ടിയാൽ ഞാൻ ധരിക്കുന്നത് നീതിപൂർവമായ ആ വാർത്താ സംപ്രേഷണത്തിൻ്റെ ഭാഗമായി എന്നോടുകൂടി ചോദിക്കാമായിരുന്നു, നിങ്ങളിങ്ങനെ പറഞ്ഞു, ഇങ്ങനെ ഒരു വാർത്തയുണ്ടല്ലോ. ഒരിക്കലും ഒരു മാധ്യമപ്രവർത്തകനും എന്നോട് ചോദിച്ചിട്ടില്ല, എൻ്റെ ഭാഗം കേട്ടിട്ടുമില്ല. നിങ്ങൾ ഏകപക്ഷീയമായി വാർത്ത കൊടുത്തു. ഇപ്പം അത് ചോദിക്കുന്നതിൽ എന്തർത്ഥമാണുള്ളത്? ഏതായാലും ഒന്ന് ഞാൻ പറയാം, ഇപ്പോൾ സി പി ഐ എമ്മിൻ്റെ സമ്മേളനത്തിൽ ആളുകളെ തൂക്കിക്കൊല്ലാന്ന് പറഞ്ഞൊരു പരിപാടിയില്ല. സി പി എമ്മിൻ്റെ മാത്രം ലോക കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ ചരിത്രത്തിൽ ഇവിടെയില്ല.
ആളെ തൂക്കിക്കൊല്ലുക എന്നുള്ളതിൻ്റെ സാങ്കേതികത്വത്തിനപ്പുറത്ത് പാർട്ടിയിൽ ഒരാളെ ക്യാപിറ്റൽ പണിഷ്മെന്റിന് വിധേയനാക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുക എന്നുള്ളതാണ്.
പാർട്ടിയിൽ നിന്ന് പുറത്താക്കുക, അങ്ങനെ പാർട്ടിയിൽ നിന്ന് വി എസിനെ പുറത്താക്കണമെന്ന് ഒരു സമ്മേളനത്തിലും ഞാനെന്നല്ല ആരും ആവശ്യപ്പെട്ടിട്ടില്ല, ഒരാളും ആവശ്യപ്പെട്ടിട്ടില്ല.
ക്യാപിറ്റൽ പണിഷ്മെന്റ് എന്ന വാക്ക് തന്നെ ഉപയോഗിച്ച് വി എസ് ഭംഗേന്ദ്രനെ സംസാരിക്കുകയും ചെയ്തതോടുകൂടി ഈ വാർത്തകൾക്ക് കുറെ കൂടി ആധികാരികത ലഭിക്കുകയായിരുന്നില്ലേ?
പ്രസംഗിച്ചിട്ടുണ്ട് പ്രസംഗിച്ചിട്ടുണ്ട്. അതാണ്, അത് ചില സിനിമയിലൊക്കെ കാണുന്നതാണ്. രണ്ട് ദൃശ്യങ്ങൾ, ഒരുപക്ഷെ പരസ്പര ബന്ധമില്ലാത്ത രണ്ട് ദൃശ്യങ്ങളെ ചേർത്ത് വെച്ചുകൊണ്ട് നിങ്ങൾക്ക് പുതിയൊരു ആശയം ഉൽപ്പാദിപ്പിക്കാൻ കഴിയും. ഐസൻസ്റ്റീൻ്റെ ബാറ്റിൽഷിപ്പ് പൊട്ടങ്കലിലാണ് ലോക സിനിമാ വേദിയിൽ ആദ്യമായിട്ട് ഇത് ആവിഷ്കരിക്കുന്നത്. എന്താ സംഭവിച്ചത്?
അദ്ദേഹം അതിനെ സംബന്ധിച്ചൊരു പ്രസംഗം നടത്തി. ആ വാക്ക് ഉപയോഗിച്ചുകൊണ്ട് പ്രസംഗത്തിലെ വാക്ക് പരാമർശിച്ചു. ഞാനങ്ങനെ പറഞ്ഞു എന്നല്ല പരാമർശിച്ചത്, ആ ആ പ്രസംഗം കേട്ട ആളാണ് ഞാൻ മുന്നിലിരുന്നത്.
അല്ല,
ആ ആ സമയത്ത് നിങ്ങൾ ടി വി ചാനലുകളിൽ ഞാനിങ്ങനെ പറഞ്ഞു എന്നും പറഞ്ഞു. ഇതൊരു ആശയക്കുഴപ്പത്തിൽ ഇടയാക്കുമെന്ന് കണ്ടപ്പോൾ തൊട്ടു വന്ന പ്രാസംഗികൻ ഇന്നത്തെ പാർട്ടിയുടെ സെക്രട്ടറി ആയിരുന്നു, കോടിയേരി ആയിരുന്നു. കോടിയേരി അതിനെ വിശദീകരിച്ചു, ആശയക്കുഴപ്പം ഒഴിവാക്കാൻ. നിങ്ങളൊക്കെ അത് ബോധപൂർവ്വം ഒഴിവാക്കി.
ഈ വാർത്ത വന്നതിൻ്റെ തൊട്ട് പിന്നാലെ, അല്ലെങ്കിൽ ആ വാർത്ത വന്നതിൻ്റെ അടുത്തതിൻ്റെ അടുത്ത ദിവസം ഇങ്ങനൊരു പ്രസംഗം നടക്കുകയാണ്. വിഎസ് അച്യുതാനന്ദൻ സമ്മേളനത്തിന് ഇരുന്ന ആളാണല്ലോ അദ്ദേഹം, പിന്നെ എന്തിന് ഇല്ലാത്തൊരു കാര്യം പ്രസംഗിക്കണം?
സംഘടനാ സമ്മേളനത്തിനകത്തുള്ളൊരു കാര്യമായതുകൊണ്ട് ഞാൻ അതിൻ്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് പോകാൻ എനിക്ക് ചില തടസ്സമുണ്ട്. ഒന്ന് ഞാൻ പറയാം, ഞാൻ ചർച്ച ചെയ്തൊന്നും സഖാവ് വി എസ് കേട്ടിട്ടില്ല.
കൊറിയൻ മോഡൽ, അതായിരുന്നു താങ്കളുടെ അടുത്ത വിവാദമായ വാക്ക്. എന്താണ് അതുകൊണ്ട് ഉദ്ദേശിച്ചത് എന്ന് മനസ്സിലായില്ല. ഒന്ന്, അങ്ങനെ ഒരു വാക്ക് താങ്കൾ ഉപയോഗിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ എന്തായിരുന്നു അതിൻ്റെ ഉദ്ദേശിച്ച കാര്യം?
ഞാനതിലൊരു കാര്യം പറയാം, നിങ്ങളിപ്പോൾ പൊതിഞ്ഞെട്ടി പറയൊന്നും വേണ്ട. വെട്ടി പട്ടിക്കിട്ട് കൊടുക്കുന്നതാണല്ലോ പറഞ്ഞ എന്നെ കുറിച്ച്. നിങ്ങൾക്കിഷ്ടമില്ലാത്ത ഒരാളെ ഇല്ലാതാക്കാൻ എന്തും ചെയ്യും. നിങ്ങൾ ഞാൻ സർവനാമത്തിൽ ഉപയോഗിച്ചതാണ്. വി എസിനെ പോലൊരാളെ വെട്ടിക്കൊന്ന് പട്ടിക്കിട്ട് കൊടുക്കണം എന്ന് എം സ്വരാജ് പറഞ്ഞു എന്ന് പ്രചരിപ്പിക്കുകയാണ്.
അല്ല
അപ്പൊ അങ്ങനെയൊക്കെ പറയണമെങ്കിൽ ഞാൻ എത്രമാത്രം ഒരു അഖില ലോക ഭീകരനായിരിക്കണം. അതല്ലേ നിങ്ങൾ കൊണ്ടുവരുന്നൊരു ഇമേജ്. വി എസിനെ മാറ്റി നിർത്താം, ആരെയും ആവട്ടെ, വെട്ടിക്കൊന്ന് പട്ടിക്കിട്ട് കൊടുക്കണം എന്നൊക്കെ പറയണമെങ്കിൽ എങ്ങനത്തെ മാനസികാവസ്ഥയായിരിക്കണം?
അല്ല അത് തീർച്ചയായും ഒരു ദുർവ്യാഖ്യാനമായിരുന്നു. ഞാൻ വളരെ കൃത്യമായി ഓർക്കുന്നുണ്ട് ആ വിഷയം.
ആ പറയട്ടെ,
ആ ദിവസം നടന്ന ഒൻപത് മണി ചർച്ചയിൽ ഒരു നിരീക്ഷകനാണ് കൊറിയൻ മോഡൽ എന്ന് പറഞ്ഞാൽ അമ്മാവൻ അമ്മാവനെ കൊന്ന് പട്ടിക്കിട്ടത് കൊടുത്തത് മാതിരി ആണ് സംഭവം എന്ന് വിശദീകരിച്ചത്.
ഉം ഇനി ഇനി അതിനെക്കുറിച്ച് കൂടി പറയാം. ഇനി അതിനെക്കുറിച്ച് കൂടി പറയാം അതിനെക്കുറിച്ച് കൂടി പറയാം കൊറിയ അല്ല ഇനി അതും കൂടി പറയാം.
അതേ തുടർന്ന് വാർത്തയും വന്നു. പക്ഷേ പക്ഷേ യഥാർത്ഥത്തിൽ ഈ കൊറിയൻ മോഡൽ
കൊറിയയിൽ അങ്ങനെ ഒരു മോഡലില്ല. ആ നിങ്ങൾ ചർച്ച അങ്ങനെ ചർച്ച ചെയ്തു എന്ന് പറഞ്ഞ ആള് മറ്റേ അങ്ങനെ വിവരദോഷം ജന്മാവകാശമായി കിട്ടിയ ഒരാളായതുകൊണ്ട് പറഞ്ഞതാണ്. ഹോങ്കോങ്ങിൽ നിന്ന് പുറത്തിറങ്ങുന്ന ഒരു മഞ്ഞ പത്രത്തിൽ ഒരു ഗോസിപ്പ് വാർത്തയാണ് ഈ പറഞ്ഞ സംഭവം. അതിനെക്കുറിച്ച് വിശദമായ അന്വേഷണം നടത്തിയ ലോകത്തിലെ മറ്റു മാധ്യമങ്ങളൊക്കെ ഇത് അടിസ്ഥാനരഹിതമായ വാർത്തയാണെന്നും യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു സംഭവം കൊറിയയിലും ഉണ്ടായിട്ടില്ല എന്നും റിപ്പോർട്ട് ചെയ്തു. അദ്ദേഹത്തിന്റെ വായനയുടെ പരിമിതി കൊണ്ട് അദ്ദേഹം അത് മനസ്സിലാക്കിയിട്ടില്ല എന്ന് മാത്രമേ ഞാൻ കരുതുന്നുള്ളൂ. ഇനി അത് അവിടെ നിൽക്കട്ടെ. ഞാൻ വ്യക്തിപരമായി ഉയരുന്ന ആരോപണങ്ങൾക്കൊന്നും മറുപടി പറയുന്ന ഒരു ശൈലിക്കാരനായിരുന്നില്ല. ഞാനത് വ്യക്തിപരമായ കാര്യങ്ങളിലൊക്കെ അഭിരമിക്കുന്നത് ഇത്തിരി വട്ടങ്ങളിൽ ജീവിക്കുന്നവരാണെന്ന് കരുതിയ ഒരാളാണ്. പക്ഷെ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ എല്ലാ അതിരുകളും ബ്രേക്ക് ചെയ്യുകയാണ്. എന്തും പറയാമെന്ന് വരുന്നു. മനുഷ്യനെ വെട്ടിക്കൊല്ലും എന്നൊക്കെ സ്വരാജ് പറഞ്ഞു എന്ന് പറയുക. അപ്പോൾ അത് എൻ്റെ പാർട്ടി നേതൃത്വം തന്നെ അക്കാര്യങ്ങളിൽ മൗനം വെടിയണം എന്നാവശ്യപ്പെട്ടതിൻ്റെ ഭാഗമായി ഞാൻ നിയമ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. എറണാകുളത്ത് കോടതിയിൽ ഇങ്ങനെ തീർത്തും അടിസ്ഥാനരഹിതമായ വാർത്തകൾ പ്രസിദ്ധീകരിച്ച അതിന് തുടക്കം കുറിച്ചൊരു മാധ്യമത്തിന്റെ പേരിൽ ഞാൻ നിയമ നടപടി സ്വീകരിച്ചിരിക്കുകയാണ്. ആ കേസ് ഇപ്പം മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ എറണാകുളം കോടതിയിൽ ഇപ്പോഴും ആ കേസ് തുടരുകയാണ്. ഇപ്പോൾ പത്ത് വർഷം ആയി, കൃത്യം പത്ത് വർഷമായി. അപ്പം അത്തരം നിയമ നടപടികളുടെ ഒരു അവസ്ഥ കൂടിയാണ് നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ പറ്റുക. അപ്പോൾ എതിർകക്ഷികളുടെ നിസ്സഹകരണം കേസിനെ വളരെ നീട്ടിക്കൊണ്ടുപോകും. പിന്നെ അവരുടെ സ്വത്ത് കണ്ടുകെട്ടാൻ വരെ കോടതി വിധിച്ച് കഴിയുമ്പോഴായിരിക്കും വന്ന് കോടതിയിൽ ജാമ്യം എടുക്കുക. അപ്പോൾ ഏതായിരുന്നാലും ആ കേസ് തുടർന്നു പോകുന്നു. പതിനൊന്നാം വർഷത്തിലേക്ക് ആ കേസ് കടക്കുകയാണ്. ഇനി ഒരു പക്ഷേ അധികം വൈകാതെ ആ കേസിൽ വിധി വരും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതിനുശേഷവും സമാനമായ നൂറ് നൂറ് അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ തീർത്തും തെറ്റായ വാർത്ത പ്രസിദ്ധീകരിച്ച, അത് തെറ്റാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ അങ്ങനെ പ്രസിദ്ധീകരിച്ച മറ്റൊരു സംഭവത്തിൽ കേരളത്തിലെ പ്രധാനപ്പെട്ട രണ്ട് അച്ചടി മാധ്യമങ്ങൾക്കെതിരായിട്ട് നിയമ നടപടി സ്വീകരിക്കാൻ ഞങ്ങൾ ആലോചിക്കുന്നുണ്ട്. അതിപ്പോൾ ഈ ഒരു കേസ് നടക്കുന്നു. പക്ഷേ അതും ഇതിന് പുറമെ ആ ഒരു നടപടി കൂടി സ്വീകരിക്കേണ്ടതുണ്ട് എന്ന് തന്നെയാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. സ്വീകരിച്ചിട്ടില്ല. പക്ഷേ വൈകാതെ രണ്ട് പ്രധാന കേരളത്തിലെ അച്ചടി മാധ്യമങ്ങൾക്കെതിരായ ഒരു നിയമ നടപടി കൂടി സ്വീകരിക്കേണ്ട സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്.
ഒരുപക്ഷെ അങ്ങനെ മാധ്യമ വാർത്തകൾ വരുന്നു, ഏഹ് പക്ഷേ ആ വാർത്തയിൽ നിന്ന് മാധ്യമം പിന്നെ മെല്ലെ മാറി മറ്റു വാർത്തകളിലേക്ക് പോകുന്നു. ഈ വാർത്ത ഉപയോഗിച്ചാണ് രാഷ്ട്രീയത്തിലുള്ള യുദ്ധം, അല്ലേ?
അതെ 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 തീർച്ചയായും. അത് വി എസ് തന്നെ ഒരു പത്ത് വർഷം മുമ്പ് ആലുവയിൽ വന്നപ്പോൾ ഒരു മാധ്യമപ്രവർത്തകൻ ഈ കാര്യം ചോദിക്കുമ്പോൾ അദ്ദേഹം വളരെ ശക്തമായി തന്നെ അതിന് മറുപടി പറയുന്നുണ്ട്, അതെല്ലാം ദുഷ്ടബുദ്ധികളുടെ പ്രചരണമാണ് എന്നുണ്ട്. അപ്പോൾ ഒരു മാധ്യമപ്രവർത്തകൻ വളരെ ഔത്സുക്യത്തോടെ ചോദിക്കുന്നുണ്ട്, അപ്പോൾ സ്വരാജുമായി പ്രശ്നമൊന്നുമില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ആ ചോദ്യം തന്നെ അദ്ദേഹം എത്രമാത്രം ഉയർന്ന നിലയിൽ നിൽക്കുന്ന ഒരാളാണ് വി എസ്. അപ്പം അതിന് വി എസ് പറയുന്ന മറുപടിയുണ്ട്, ഒരു പ്രശ്നവുമില്ല, ഒരു പ്രശ്നവുമില്ല എന്ന് പറയുന്നത്. ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടും പക്ഷേ നമുക്കെതിരായി ഒരു ആയുധമെന്ന പോലെ ഇപ്പോഴും പലരും ഇതൊക്കെ എടുത്ത് പറയാറുണ്ട്. അതൊക്കെ ഒരു കൗതുകം പോലെ നടക്കുന്നു, കേസ് ഒരു വഴിക്ക് നടക്കുകയും ചെയ്യും.
ഈ